ബഹിരാകാശ ദൗത്യം പൂർത്തീകരിച്ച് ഈ മാസം ഇരുപതിന് തിരിച്ചെത്തിയ ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞ സുനിത വില്യംസിന്റെ ഭക്ഷണപ്രിയം ലോകം മുഴുവൻ ചർച്ചയായിരുന്നു. അവരുടെ സമൂസയോടുള്ള ഇഷ്ടവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ച സുനിത സമൂസ പാക്കറ്റുകൾ കയ്യിൽ കരുതിയതും കൗതുകത്തോടെയാണ് അവരുടെ മടങ്ങിവരവ് കാത്തിരുന്നവർ ഓരോരുത്തരും വായിച്ചറിഞ്ഞത്. സമൂസയുമായി ബഹിരാകാശത്തേക്ക് പോകാൻ പറ്റുമോ എന്ന് അത്ഭുതപ്പെട്ടവരും കുറവല്ല. ഭൂമിയിൽ നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ബഹിരാകാശത്തും കഴിക്കാൻ കഴിയുമോ? ഭക്ഷണത്തിന്മേൽ നാസ ഏർപ്പെടുത്തുന്ന കർശന നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഭൂമിയിൽ എന്ന പോലെ ബഹിരാകാശത്തും യാത്രികർക്ക് ആവശ്യമായ പോഷകങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നാൽ പോഷകങ്ങൾ മാത്രം പോരാ, വീട് വിട്ടു നിൽക്കുന്ന യാത്രികർക്ക് രുചികരമായ ഭക്ഷണം എന്ന കാര്യം കൂടെ ഇതിൽ ഉൾപ്പെടുത്തണം. മൈക്രോഗ്രാവിറ്റിയിൽ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടും ആ സാഹചര്യത്തിൽ കഴിക്കാനാകുന്ന ഭക്ഷണവും മുന്നിൽ കണ്ട് ഭക്ഷ്യസുരക്ഷ, പോഷണം, രുചി എന്നിവ ഉറപ്പുവരുത്തിയാണ് യാത്രികർക്കായി ഭക്ഷണം തയ്യാറാക്കുക. ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിലുള്ള the space food system ലബോറട്ടറിയും college സ്റ്റേഷനിലെ സ്പേസ് ഫുഡ് റിസർച്ച് ഫെസിലിറ്റിയുമാണ് ബഹിരാകാശ യാത്രികർക്കുള്ള മെനുവും പാക്കേജിങ്ങും തയ്യാറാക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണം യാത്രികർക്ക് ഇവരുമായി പങ്കുവെക്കാനും സാധിക്കും. ഫ്രീസ് ചെയ്ത ഉണക്കിയ ഭക്ഷണങ്ങളും പാക്കേജുകളുമാണ് സ്പേസ് ഫുഡ് സിസ്റ്റംസ് ലബോറട്ടറി തയ്യാറാക്കുന്നത്. പാനീയങ്ങളുടെ പൗഡർ, കുക്കീസ്, കാൻഡി എന്നിവയെല്ലാം യാത്രികർക്ക് തിരഞ്ഞെടുക്കാം. പല ഭക്ഷണങ്ങളും റെഡി ടു ഈറ്റ് എന്ന രീതിയിലായിരിക്കും തയ്യാറാക്കിയിട്ടുണ്ടാവുക. ഭക്ഷണം കേടുകൂടാതെ ഇരിക്കുന്നതും അതിൽ ചേർക്കുന്ന ചേരുവകളുടെയുമെല്ലാം അടിസ്ഥാനത്തിലാണ് ഭക്ഷണം തിരഞ്ഞെടുക്കുക. ഇത്തരത്തിൽ തയ്യാറാക്കിയ ഭക്ഷണം എത്ര നാൾ കേടുകൂടാതെ ഇരിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭക്ഷ്യശാസ്ത്രജ്ഞർ പരിശോധിച്ച് ഉറപ്പുവരുത്തും. ഇത് പിന്നീട് എയർ ടൈറ്റായി പാക്ക് ചെയ്യും. യാത്രികർക്കായി ഫ്രഷ് ഫ്രൂട്ട്സും അയക്കാറുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൗതുകകരമായ മറ്റൊരു കാര്യം, ബഹിരാകാശ യാത്രികർ കൊണ്ടുപോകുന്ന പാനീയങ്ങളിൽ നാസ ഓറഞ്ച് ഡ്രിങ്ക് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പാനീയമുണ്ട്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ആ പാനീയം ടാങ്കാണ്. ടാങ്ക് പൗഡർ എയർ ടൈറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് പാക്കിലുള്ള വാൽവ് വഴി വെള്ളം പാനീയമായി കുടിക്കുകയാണ് യാത്രികർ ചെയ്യാറുള്ളത്. ഭക്ഷണ സാധനങ്ങളിൽ ഇത്രയും കർശനമായ രീതികൾ നാസ ഉറപ്പുവരുത്തുന്നുണ്ടെങ്കിലും എട്ട് തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പെട്ടെന്ന് നാശമായി പോകുന്നതും കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതും അപകടമുണ്ടാക്കുന്നതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾക്കാണ് നിരോധനം.